Hello, welcome to Red Chart Talks.
It's it's me Rahul, welcome to Rich Chart Talks. Okay, ഇന്ന് മാർക്കറ്റ് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഓക്കെ ലാസ്റ്റ് ഞാൻ ആ ലെവൽസൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് വൺ ഫിഫ്റ്റിക്ക് താഴെ മാർക്കറ്റ് ഒരു ബ്രേക്ക് തരികയാണെങ്കിൽ നമുക്ക് ഈ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഫിഫ്റ്റി വരെ ഒരു ടാർഗറ്റ് വെക്കാമെന്ന് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് വീഡിയോ കണ്ടവർക്കറിയാം. ലാസ്റ്റ് വീഡിയോയിൽ ഈ ഒരു ഇത് നമ്മൾ ഓൾറെഡി എക്സ്പെക്റ്റ് ചെയ്തൊരു ഫാളാണ്. ഓർമ്മയുണ്ടോ? രണ്ട് ദിവസം ഫസ്റ്റ് ഞാൻ ആ വീഡിയോ ഇട്ട ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആർ എസ് ഐ ഡൈവർജൻസ് ഉണ്ട് വൺ ഹവറിലെന്ന്. ആർ എസ് ഐ ഡൈവർജൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് ഓർമ്മയുണ്ടാവും. അതായത് പ്രൈസ് ഒരു ലോ, അത് കഴിഞ്ഞിട്ട് പ്രൈസ് ഒരു ഹൈ ഉണ്ടാക്കിയപ്പം ആർ എസ് ഐ അതേ സ്ഥലത്ത് ഹൈയും ലോയും ആണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് ഇതാണ് ആർ എസ് ഐ ഡൈവർജൻസ്. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഓക്കെ ഇന്ന് Tuesday, I think Monday വീഡിയോക്കാണ് discuss ചെയ്യുന്നത് തോന്നുന്നു. ഈ ഒരു ഫോൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു. As per R S I ഈ ഒരു കൺസെപ്റ്റിൽ വെച്ചിട്ട് ഈ ഒരു വീഴ്ച ഇന്ന് നിഫ്റ്റി വീണ ഒരു വീഴ്ച നമ്മൾ രണ്ട് ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ആ ഒരു ഫാളാണ് വന്നിട്ടുള്ളത്. പിന്നെ വാട്ടെവർ നമ്മുടെ ഗ്ലോബൽ സിറ്റുവേഷൻ അനുസരിച്ച് ഗ്ലോബൽ അതൊക്കെ ഒരു മാറ്റർ ആയിട്ടുണ്ടാവും നിഫ്റ്റിയിൽ. കാരണം ഇന്ന് നിഫ്റ്റി ഇങ്ങനൊരു ഫാള് അൺഎക്സ്പെക്റ്റഡ് ഫാളായിരുന്നു രാവിലെ മുതൽ ഉണ്ടായിട്ടുള്ളത്. ലാസ്റ്റ് ഫ്രൈഡേ ഗ്ലോബൽ മാർക്കറ്റൊക്കെ ഫാളായി നിന്ന സമയത്തും നിഫ്റ്റി നമുക്ക് മൺഡേ ഒരു ഹോൾഡ് ചെയ്ത് നിന്നിരുന്നു. ബട്ട് ഇത് കഴിഞ്ഞ് നിഫ്റ്റി നല്ലൊരു ഫാൾ താഴെ തന്നിട്ടുണ്ട്. പക്ഷേ നിഫ്റ്റി ഏകദേശം ഒരു twenty five thousand sixty four അവിടുന്ന് ഒരു റിക്കവറി ഒക്കെ ചെയ്തിട്ട് തിരിച്ച് മുകളിലോട്ട് കയറാനും ശ്രമിച്ചിട്ടുണ്ട്. സോ കുഴപ്പമില്ല. നാളെ നമുക്ക് ഒരു വ്യൂ ഉണ്ട്. അത്യാവശ്യം നമുക്ക് അനാലിസിസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് വീക്കിലിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ വീക്കിലിയിൽ നോക്കുമ്പം വീക്കിലി നിഫ്റ്റി വീക്കാണോ എന്ന് പറയാൻ ഒന്നും ആയിട്ടില്ല. സ്റ്റിൽ നിഫ്റ്റി ഇന്നത്തെ ആ ഒരു ചെറിയ ഒരു കറക്ഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി ട്വൻറ്റി ഫൈവ് തൗസൻഡിന് മുകളിൽ നിൽക്കുന്നത് വരെ നമുക്ക് നിഫ്റ്റി സ്റ്റിൽ ബുള്ളിഷ് തന്നെയാണ്. ഓക്കെ, നമ്മുടെ വ്യൂ ബുള്ളിഷ് തന്നെ ആയിരിക്കും. അതായത് ബാക്കി പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് നമുക്ക് അനാലിസിസ് ചെയ്യാം. സോ ഇന്ന് ഇന്നത്തെ ആ ഒരു കറക്ഷൻ വെച്ചിട്ട് നിഫ്റ്റി നാളെ താഴോട്ട് പോകുമോ എന്ന് കൺ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് പറയാൻ കഴിയില്ല സാധാരണ. കാരണം എന്താ വെച്ചാൽ ആ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്നുള്ള ഒരു മേജർ റെസിസ്റ്റൻസ് സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് താഴോട്ടുള്ള ഒരു ഇനിയുള്ള മൂവ്മെൻറ്റ് നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. ഓക്കെ, സോ നമുക്ക് ഇന്നത്തെ ഡേ ഹൈയും ഡേ ലോയും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് നാളത്തെ ലെവൽസ് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടാം.
Okay, day high ഇന്നത്തെ ഡേ ലോയിൽ നിന്ന് ലാസ്റ്റ് സെക്കൻഡ് ഹാഫിൽ ഒരു ചെറിയൊരു പുൾ ബാക്ക് വന്നിട്ടുണ്ട്. ബട്ട് അതൊരു ഹെൽത്തി പുൾ ബാക്ക് ആണോ എന്ന് ചോദിച്ചാൽ നാളെ നമുക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ടു ഹൺഡ്രഡിൻ്റെ മുകളിൽ മാർക്കറ്റ് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ, ട്വൻറ്റി ഫൈവ് തൗസൻഡ് ടു ഹൺഡ്രഡിൻ്റെ മാർക്ക് മുകളിൽ മാർക്കറ്റ് നല്ല സ്ട്രോങ് ആയിട്ട് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വ്യൂ നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് തിരിച്ച് മുകളിലോട്ടുള്ള മുകളിലോട്ട് തന്നെയുള്ള ഒരു വ്യൂ നമുക്ക് എടുക്കാൻ കഴിയും. Twenty five thousand two hundred. അത് കഴിഞ്ഞിട്ട് അതല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുകളിൽ വരുന്ന ടാർഗറ്റ് ഇത് നമ്മൾ twenty five thousand three hundred, two fifty, three hundred ഇതായിരിക്കും നമ്മുടെ മുകളിലോട്ടുള്ള ടാർഗറ്റ്സ്. ഓക്കെ, ഈ ഒരു ഹൈ തന്നെയാണ് നമ്മുടെ അടുത്ത് ഇനിയുള്ള ഇനിയുള്ള മേജറായിട്ടുള്ള റെസിസ്റ്റൻസ്. ഈ ഒരു ഹൈ തന്നെയാണ് twenty five thousand three hundred എന്ന് പറഞ്ഞാൽ ആ ഇപ്പോൾ ലാസ്റ്റ് ഉണ്ടാക്കിയ ഹൈ തന്നെയാണ് നമ്മുടെ മേജറായിട്ടുള്ള റെസിസ്റ്റൻസ് മുകളിൽ വരുന്നത്. അപ്പോൾ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ടു ഹൺഡ്രഡിൻ്റെ മുകളിൽ മാർക്കറ്റ് ഹോൾഡ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് twenty five thousand two fifty two hundred എന്നുള്ള ആ ഒരു റേഞ്ചിലോട്ട് പോകാം. അതല്ല market twenty five thousand four ഈ ഇന്നത്തെ ഡേ ലോയ്ക്ക് താഴെ മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റായിട്ട് ട്വൻറ്റി ഫൈവ് തൗസൻഡ്, അതിൻ്റെ താഴെ twenty five thousand nine fifty, ഈ രണ്ട് ടാർഗറ്റ് നമുക്ക് താഴോട്ട് കാണാൻ കഴിയും. ഓക്കെ, സോ നമ്മുടെ നാളത്തെ ഈ ഈ ഒരു റേഞ്ചിൽ തന്നെയാണ് മാർക്കറ്റ് നാളെ ഓപ്പൺ ചെയ്തിട്ട് കൺസോളിഡേറ്റ് ചെയ്യുന്നെങ്കിൽ നമ്മൾ എൻട്രിക്കൊന്നും പോകത്തില്ല. ഈ അതല്ല, ഈ നാളെ നമ്മുടെ ഈ ഒരു ഈ ഒരു ഈ ഒരു സ്വിങ് ഹൈ, അതായത് ഈ ഒരു ഇതൊരു ഹൈ ആയിരുന്നു, ഇതൊരു ലോ ആയിരുന്നു, അങ്ങനെയാകുമ്പോൾ ഇത് നമ്മുടെ ഹൈ ആണ്. ഓക്കെ, സോ ഈ ഹൈ ബ്രേക്ക് ചെയ്തിട്ട് നാളെ മാർക്കറ്റ് ഇതിൻ്റെ മുകളിൽ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇത് ഈ ഒരു ഹൈയുടെ മുകളിൽ മാർക്കറ്റ് ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഈ ഒരു ഇത്രയും ഒരു ടാർഗറ്റിന് വേണ്ടി ഈ ഒരു ട്വൻറ്റി ഫൈവ് ടു ഹൺഡ്രഡ് മുതൽ ത്രീ ട്വൻറ്റി വരെ ഈ ഒരു ടാർഗറ്റിന് വേണ്ടിയിട്ട് നമുക്ക് നാളെ ട്രേഡ് ചെയ്യാം. അതല്ല, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ നാളെ വെയിറ്റ് ചെയ്യും മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട്. ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ first target twenty five thousand, അതിൻ്റെ താഴെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഫിഫ്റ്റി, ഈ രണ്ട് ടാർഗറ്റിന് വേണ്ടിയിട്ട് നമുക്ക് താഴോട്ടും നാളെ മാർക്കറ്റിനെ വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, സോ ഇന്ന് ഇന്നത്തെ ഈ ഈ ഈ ഒരു ഫോൾ ഈ ഒരു ഫോൾ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. സോ ഇത് എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ഇതിൽ ട്രേഡ് എടുത്തവർക്ക് നല്ല പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാവും. അതായത് ഫസ്റ്റ് ക്യാൻഡിൽ ലോ ബ്രേക്ക് ചെയ്തിട്ട് അതിൻ്റെ ഫോളോ അപ്പ് ക്യാൻഡിൽ വന്ന് അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു ഹൈ ഉണ്ടാക്കിയിട്ട് നേരെ ഫോളോ ചെയ്യായിരുന്നു ടാർഗറ്റ് താഴോട്ട് മാർക്കറ്റ്. സോ നാളെ ഈ ലെവൽസൊക്കെ വെച്ചിട്ട് ട്രേഡ് ചെയ്യാം. ഓക്കെ, ഈ ഒരു ഏരിയയിൽ twenty five thousand two hundred and one twenty five thousand eighty ഈ ഒരു ഏരിയയിൽ നോ ട്രേഡിംഗ് സോണായിട്ട് വെക്കുക. ട്വൻറ്റി ഫൈവ് തൗസൻഡ് ടു ഹൺഡ്രഡ് മുകളിൽ ട്രേഡ് ചെയ്യുക. അതിൻ്റെ താഴെ വന്നാൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് എയ്റ്റിക്ക് താഴെ ട്രേഡ് ചെയ്യുക. Twenty five thousand and twenty five thousand nine fifty. Okay, എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and sub my channel. A video ഇതിൻ്റെ ബാക്കിൽ തന്നെ ഇടും. അത് കാണുന്നവർക്ക് അത് കാണാം. കാരണം ഇതിൽ കുറേ ആൾക്കാരുണ്ട്, ആ വീഡിയോ മാത്രം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ആ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay okay thank you, bye.